ഇന്ത്യൻ സോഷ്യൽ ക്ലബ് ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് നടക്കും. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിലും സി ബി എസ് ഇ പരീക്ഷകൾ ശനിയാഴ്ച മുതൽ ആരംഭിക്കും. സൗദി അറേബ്യയിൽ പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണം എന്നുള്ള നെതന്യാഹുവിന്റെ പരാമർശത്തെ അപലപിച്ചുകൊണ്ട് oman. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യൻ സമൂഹത്തിന്റെ ഔദ്യോഗിക സംഘടനയായ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ മാനേജ്മെന്റ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി ഇരുപത്തെട്ടിന് നടക്കും. ഒൻപത് മലയാളികളടക്കം ഇരുപത്തിനാല് പേരാണ് ഇത്തവണ മത്സര രംഗത്തുള്ളത്. അഞ്ചു പേരുടെ പത്രിക തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. ഇതാദ്യമായിട്ടാണ് ഇത്രയും അധികം പേർ മത്സരരംഗത്ത് വരുന്നത്. ഫെബ്രുവരി പന്ത്രണ്ടിനാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പതിമൂന്നിന് പ്രസിദ്ധീകരിക്കും. മുന്നൂറ്റി ഇരുപത്തിമൂന്ന് പേർക്കാണ് വോട്ടവകാശമുള്ളത്. ഒരംഗത്തിന് പന്ത്രണ്ട് വോട്ടാണ് ഉണ്ടാവുക. പതിമൂന്നാമത് വോട്ട് രേഖപ്പെടുത്തിയാൽ മുഴുവൻ വോട്ടും അസാധുവായി കണക്കാക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന പന്ത്രണ്ട് പേരിൽ നിന്നാണ് പിന്നീട് ചെയർമാൻ, ജനറൽ സെക്രട്ടറി, ട്രഷറർ തുടങ്ങിയ സ്ഥാനങ്ങൾ തീരുമാനിക്കുക. നിലവിലെ കമ്മിറ്റിയുടെ പാനലിന് പുറമെ മറ്റൊരു പാനൽ കൂടി മത്സരരംഗത്തുള്ളതുകൊണ്ട് തന്നെ ഇത്തവണ മത്സരം കൂടുതൽ ശക്തമാകുമെന്നാണ് കരുതുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സ്ഥാനാർത്ഥികൾക്ക് പ്രചരണവും മറ്റും നടത്തുവാൻ സാധിക്കും. പലരും ഇതിനകം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഫെബ്രുവരി ഇരുപത്തെട്ടിന് വൈകിട്ട് തന്നെ വിജയികളെയും പ്രഖ്യാപിക്കും. ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകളിൽ ഈ വർഷത്തെ സി ബി എസ് ഇ പരീക്ഷകൾ ശനിയാഴ്ച മുതൽ ആരംഭിക്കും. oman സമയം രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയാണ് പരീക്ഷാ സമയം. പത്താം ക്ലാസ്സുകാരുടെ പരീക്ഷ ശനിയാഴ്ച ആരംഭിച്ച് അടുത്ത മാസം പതിനെട്ടിന് അവസാനിക്കും. പന്ത്രണ്ടാം ക്ലാസ്സുകാരുടെ പരീക്ഷയും ശനിയാഴ്ച ആരംഭിച്ച് ഏപ്രിൽ നാലിനും അവസാനിക്കും. പരീക്ഷയ്ക്കുള്ള എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ സി ബി എസ് ഇ അധികൃതർ നടത്തിയിരുന്നു. പരീക്ഷയുടെ ടൈം ടേബിൾ, മാതൃകാ ചോദ്യപേപ്പർ എന്നിവയും നേരത്തെ തന്നെ പുറത്തിറക്കിയിരുന്നു. പരീക്ഷാ പടിവാതിക്കലെത്തിയതോടെ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പരീക്ഷാ ചൂടിലേക്ക് മാറി. സ്കൂളുകളിൽ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള യാത്രയയപ്പ് പരിപാടികളും നടത്തിയിരുന്നു. രക്ഷിതാക്കളിൽ പലരും അവധിയെടുത്ത് കുട്ടികൾക്കൊപ്പം ഇരുന്നാണ് കുട്ടികളെ പരീക്ഷയ്ക്ക് ഒരുക്കുന്നത്. ട്യൂഷൻ ക്ലാസുകൾ നടത്തുന്നവരും കുട്ടികളെ പരമാവധി പരിശീലനം നൽകി പരീക്ഷയ്ക്ക് സജ്ജമാക്കുകയാണ്. സൗദി അറേബ്യയിൽ പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കണം എന്നുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ പ്രകോപനപരമായ പരാമർശത്തെ അപലപിച്ചുകൊണ്ട് oman. രാജ്യത്തെയും അതിന്റെ പ്രാദേശിക സമഗ്രതയെയും കുറിച്ചുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ പ്രസ്താവനകളെ തള്ളുകയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അതിർത്തികളെ അടിസ്ഥാനമാക്കി കിഴക്കൻ ജെറുസലം തലസ്ഥാനമായി സ്വതന്ത്ര രാഷ്ട്രം സ്ഥാപിക്കണം. പലസ്തീൻ ജനതയുടെ നിയമാനുസൃത അവകാശങ്ങളെ പിന്തുണയ്ക്കുന്ന ഒമാന്റെ ഉറച്ച നിലപാട് മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തു. ഒമാനിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നായ ദാഖിലിയ ഗവർണറേറ്റിലെ ജബൽ അൽ അക്തറിൽ കഴിഞ്ഞ വർഷം എത്തിയത് രണ്ട് ലക്ഷത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് സന്ദർശകർ. ദേശീയ സ്ഥിതി വിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകളിലാണ് ഇക്കാര്യം പറയുന്നത്. ഈ വശ്യമനോഹര പ്രദേശത്തിന്റെ സൗന്ദര്യം തേടി എത്തിയവരിൽ മുന്നിലുള്ളത് സ്വദേശി പൗരന്മാരാണ്, തൊണ്ണൂറ്റിയാറായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ്.
വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള എൺപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഒൻപത് പേരും ഈ പ്രദേശം സന്ദർശിച്ചു. ഇത് അന്താരാഷ്ട്ര സഞ്ചാരികൾക്കിടയിൽ ജബൽ അൽ അക്തറിന്റെ വർദ്ധിച്ചു വരുന്ന ആകർഷണീയത എടുത്തു കാണിക്കുന്നതാണ്. ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിയ സൗദി അറേബ്യയിൽ നിന്നാണ് പന്ത്രണ്ടായിരത്തി ഏഴ് പേർ. കഴിഞ്ഞ വർഷം ഈ പച്ചമലയുടെ സൗന്ദര്യം നുകർന്ന് യു എ ഇയിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് പേരും ബഹ്റിനിൽ നിന്ന് അറുന്നൂറ്റി പന്ത്രണ്ട് പേരും കുവൈറ്റിൽ നിന്ന് ആയിരത്തി എൺപത്തി മൂന്ന് പേരും ഖത്തറിൽ നിന്ന് അറുന്നൂറ്റി അൻപത്തി മൂന്ന് പേരും എത്തിയതായാണ് കണക്കുകൾ. രാജ്യത്തേക്ക് പതിനഞ്ച് കിലോയിലധികം കഞ്ചാവ് കടത്തുവാൻ ശ്രമിച്ച വിദേശിയെ മസ്കറ്റ് അന്തർദേശീയ വിമാനത്താവളത്തിൽ വെച്ച് റോയൽ oman പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ കസ്റ്റംസ് വകുപ്പ് ലഹരി വസ്തുക്കൾക്കെതിരായ പോരാട്ടത്തിനായുള്ള ഡയറക്ടറേറ്റ് ജനറലുമായി ഏകോപിപ്പിച്ചാണ് ഏഷ്യൻ പ്രവാസിയെ പിടികൂടിയത്. അതോടൊപ്പം പോസ്റ്റൽ പാഴ്സൽ വഴി മയക്കുമരുന്ന് കടത്തുവാനുള്ള ശ്രമം oman കസ്റ്റംസ് വളരെ വിദഗ്ധമായി തടഞ്ഞു. പോസ്റ്റലിനുള്ളിൽ വളരെ വിദഗ്ധമായി ഒളിപ്പിച്ച അഞ്ച് ദശാംശം ആറ് നാല് അഞ്ച് kilogram crystal meth director general പിടികൂടി. പാഴ്സലിലെ രണ്ട് ലോഹ പൈപ്പുകൾക്കുള്ളിൽ പ്രൊഫഷണൽ രീതിയിൽ ഒളിപ്പിച്ച രീതിയിലായിരുന്നു മയക്കുമരുന്ന്. ഇത് കണ്ടെടുക്കുന്നതിന്റെ ദൃശ്യങ്ങൾ oman കസ്റ്റംസ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ ഇന്നത്തെ Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.